السلام عليكم ورحمه الله تعالى وبركاته الحمد لله الذي هدانا سبع طريق وجعل لنا التوفيق خير رفيق والصلاه والسلام على من ارسله هو هو بالابتداء حقيق ونورا به الابتداء يليق وعلى اله واصحابه الذين هم من الهدى وقبلت الامم. بهمان ملا وفيكم السلام برب ഇത്തരസക്കാത്തിന്റെ ചെറിയ ഒരു വിവരണം കഴിഞ്ഞ ദിവസം നാം ശ്രദ്ധിച്ചു ഇൻഷാല്ല കുറച്ച് കാര്യങ്ങളും കൂടി അതിന് നമുക്ക് മനസ്സിലാക്കാനുണ്ട് ഇൻഷാല്ല അതും കൂടി നമുക്ക് പറഞ്ഞിട്ട് പൂർത്തിയാക്കാം മറ്റ് സംശയങ്ങള് അതിനെ ചുറ്റിപ്പറ്റി വരുന്നത് നമുക്ക് വീണ്ടും അതിനെക്കുറിച്ച് വിശദീകരിക്കാം ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്ന സമയത്ത് നമുക്കറിയാം ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത് എന്ന വിഷയം ഇങ്ങനെ ആരുടെ മേലാണ് ഉചൂബ് എന്നതിങ്ങനെ പറഞ്ഞു വന്നു നമ്മൾ അപ്പോ പിണങ്ങി നിൽക്കുന്ന ഭാര്യയുടെ സക്കാത്ത് കൊടുക്കേണ്ടതില്ല എന്നാണ് കാരണം ചെലവിന് കൊടുക്കൽ ഉചൂപാകുന്ന സമയത്താണ് അതിന്റെ കടമ വരുന്നത് എന്നതുകൊണ്ട് തന്നെ അതോടൊപ്പം അതിൽ മനസ്സിലാക്കാനുള്ള പ്രത്യേകമായ ഇന്ന് നടക്കുന്ന മസലകളിൽ ഒന്ന് ഭർത്താവ് വിദേശത്തായിരിക്കും ഭാര്യയും സന്താനങ്ങളും ഒക്കെ നാട്ടിലും ആയിരിക്കും അതുതന്നെ നാട്ടിൽ ഭർത്താവിന്റെ വീട്ടിലായിരിക്കും ചിലപ്പോൾ ഭാര്യയുടെ വീട്ടിലായിരിക്കും ഇങ്ങനെയൊക്കെ വരുന്ന ചില ഘട്ടങ്ങളുണ്ട് അങ്ങനെ വരുന്ന സമയത്ത് ഭർത്താവിന്റെ മേൽ ഒരു ബാധ്യതയുണ്ട് അദ്ദേഹത്തിന്റെ ചിത്രസക്കാത്താണ് കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ മേലാണത് ബുജൂബായത് അതുകൊണ്ട് തന്നെ ഭാര്യയെ വിളിച്ചിട്ട് വക്കാലത്ത് ആക്കണം എന്റെ മേൽ നിർബന്ധമായ ചിത്രസക്കാത്ത് കൊടുത്തു വീട്ട നിന്നെ ഞാൻ ഉത്തരവാദിത്തപ്പെടുത്തി എന്ന് പറയുകയും ആ ഉത്തരവാദിത്തപ്പെടുത്തിയതിനെ ഞാൻ സ്വീകരിച്ചു എന്ന് ഭാര്യ ഇങ്ങോട്ട് പറയുകയും വേണം എന്നിട്ടോ ഈ കൊടുക്കേണ്ടുന്ന ടൈം ആവുന്ന സമയത്ത് എന്റെ ഭർത്താവിന്റെ മേൽ കടമയായ പിതൃസഖാത്തിന് എന്നെ വകാലത്താക്കിയത് അടിസ്ഥാനത്തിൽ ഞാൻ അത് വീട്ടുന്നു വീട്ടാൻ കരുതി എന്ന് പറഞ്ഞിട്ട് അവരത് കൊടുക്കുകയും വേണം അപ്പോൾ കൊടുക്കേണ്ടത് എവിടെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് എവിടെയാണോ ഈ വ്യക്തി ഉള്ളത് അവിടെയാണ് അപ്പൊ ഭർത്താവിൻ്റെ കൊടുക്കേണ്ടത് വിദേശത്താണെങ്കിൽ അവിടെയാണ് ബാംഗ്ലൂർ ആണെങ്കിൽ അവിടെയാണ് ബോംബെയിലാണെങ്കിൽ അവിടെയാണ് ഇംഗ്ലണ്ടിലോ അമേരിക്കയിലോ ഇറ്റലിയിലോ ഫ്രാൻസിലോ എവിടെയാണോ അവിടെയാണ് കൊടുക്കേണ്ടത് മക്കൾ എവിടെയാണോ അവിടെയാണ് അവരുടേത് കൊടുക്കേണ്ടത് ചിലപ്പോൾ ഭർത്താവിന്റെ വീടാണെങ്കിൽ ആ മഹലിൽ അവിടെയാണ് കൊടുക്കേണ്ടത് ഭാര്യയുടെ വീട്ടിൽ പോയി താമസിക്കുന്നതാണ് സ്ഥിരമായിട്ടെങ്കിൽ അവിടെയാണ് കൊടുക്കേണ്ടത് ഇനി അതുപോലെ തന്നെ മറ്റൊന്നു മനസ്സിലാക്കാനുണ്ട് നമുക്ക് മക്കളുണ്ടാവും ഈ മക്കള് ഭാര്യയും രണ്ട് കുട്ടികളും വീട്ടിലുണ്ടാവും മൂത്ത മോന് ചിലപ്പോൾ ഹോസ്റ്റലിൽ വേറെ എവിടെയെങ്കിലും പഠിക്കുന്നത് അങ്ങനെയും വരുമല്ലോ അല്ലെങ്കിൽ മൂത്ത മോള് ചിലപ്പോൾ ചെന്നൈയിൽ എവിടെയും പഠിക്കുന്നുണ്ടാവും അങ്ങനെയൊക്കെ വരും അങ്ങനെ വരുന്നതാണെങ്കിൽ അവിടെയാണ് അവരത് കൊടുക്കേണ്ടത് അവിടെ കൊടുക്കേണ്ടത് അവിടെയാണ് അതും കൂടി ഇതിന്റെ കൂടെ മനസ്സിലാക്കാനുണ്ട് അപ്പോ പിന്നെ എവിടെയാണോ ഈ മക്കൾ ഭാര്യ ഈ ആള് കൊടുക്കപ്പെടേണ്ട ആള് എങ്കിൽ അവിടെയാണ് അവരത് കൊടുക്കേണ്ടത് എന്നമാതിരി പിതാവിന്റെ ഇതും ഉമ്മാൻ്റെതും നമുക്ക് കൊടുക്കൽ ഒരു മോന് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കടമ പേടി എല്ലാ മക്കളും കൂടി കൊടുക്കേണ്ടതില്ല എല്ലാ മക്കളും കൂടി അവരത് കൊടുക്കേണ്ടതില്ല എന്നതാണതിൽ മനസ്സിലാക്കേണ്ടത് അപ്പോ ഇവ കാലത്താക്കണം എന്ന വിഷയവും അതിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു പിന്നെ മറ്റൊന്ന് അത് എന്താണ് കൊടുക്കേണ്ടത് എന്ന് മനുഷ്യ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുമ്പോൾ നമുക്കൊന്നും കൂടി അതിൽ ചില വ്യക്തതകൾ കിട്ടും നമുക്ക് നോക്കാം അതായത് ചെറിയ കുട്ടിക്ക് ആ കുട്ടി മുതലാളിയാണെങ്കിൽ ആ കുട്ടിക്ക് കൊടുക്കേണ്ടതില്ല എന്നാണ് ചെറിയൊരു കുട്ടിയാണ് അപ്പൊ ആ കുട്ടി എങ്ങനെ മുതലാളിയായി എന്നൊരു സംശയം ഉണ്ടാവും ആ കുട്ടി മുതലാളി ആവത് ആ കുട്ടി യുടെ ഉപ്പ മരണപ്പെട്ടപ്പോൾ അനന്തരാവകാശം കിട്ടി അതല്ലെങ്കിൽ മറ്റ് വല്ലിപ്പാന്റെ അനന്തരാവകാശം കിട്ടാവുന്ന ചില വകപ്പുകളുണ്ടല്ലോ അങ്ങനെ അതിൽ ഏതെങ്കിലും നിരക്ക് അതല്ലെങ്കിൽ ഉമ്മാനം രണ്ടാമത് കല്യാണം കഴിച്ചു വന്നതായിരുന്നു അപ്പൊ ആദ്യത്തെ കല്യാണം കഴിച്ചതിലുള്ള കുട്ടിക്ക് എന്തായി ആ ഉപ്പാന്റെ അതിന്റെ ഉപ്പ മരണപ്പെട്ടപ്പോൾ അതിൽ കിട്ടി ഇങ്ങനെയൊക്കെ പല രംഗങ്ങളും വരും ഏതായിരിക്കട്ടെ ഒരു കുട്ടി മുതലാളിയാണ് എന്ന് വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഫിത്ർ ഫിത്രചക്കാത്ത് കൊടുക്കേണ്ടത് ആ കുട്ടിയുടെ മുതലിൽ നിന്നാണ് ഇനി അങ്ങനെ വരുമ്പോ തന്നെ ഈ കുട്ടിയുടെ ഉപ്പാക്ക് അത് കൊടുക്കാൻ പറ്റുമോ പറ്റും അനുവദനീയമാണ് പക്ഷെ കൊടുത്തതിന് ശേഷം ഉപ്പാക്ക് തോന്നി ആ ഇതിപ്പോ ഏതായാലും ഓന്റി തന്നെ പൈസ ഉണ്ടല്ലോ പോകാൻ കൊടുത്തോട്ടെ എന്ന ഒരു ചിന്ത ഉപ്പാക്ക് വന്നു മടങ്ങണം അതെന്ന എന്താ ഞാനത് മടക്കിയെടുക്കുന്നു കയച്ചാൽ അതും ശരിയാവും അതാണ് അതിന്റെ പിന്നെ മറ്റൊന്നുള്ളത് പിന്നെ വലതുസ് ജന അതിൽ വ്യഭിചാരത്തിൽ ഉണ്ടായ കുട്ടികളുണ്ട് ഈ കുട്ടികൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല അവറ്റങ്ങൾ ഭൂമി ലോകത്ത് വന്നു അപ്പോൾ അവറ്റങ്ങൾക്കും വേണല്ലോ ഈ സക്കാത്ത് അവരെ ഇമാമത്ത് നിർത്താൻ പറ്റും ഒരു കുഴപ്പവും ഇല്ല അങ്ങനെ ഒരുപാട് മസ്സരുകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട് പക്ഷെ ആ കുട്ടിയുടെ ഫിത്തർ സക്കാത്ത് ആരാണ് കൊടുക്കേണ്ടത് ആ കുട്ടിക്ക് വാപ്പയിലേക്ക് ചേർക്കാൻ പറ്റൂലല്ലോ വാപ്പ ആരാണെന്ന് വ്യക്തമല്ലല്ലോ അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ സക്കാത്ത് കൊടുക്കേണ്ടത് അതാണ് ഉമ്മയാണ് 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 കൊടുക്കേണ്ടത് ഉമ്മാന്റെ പേരിലാണ് അത് കൊടുക്കേണ്ടത് കുട്ടിയുടെ ഉമ്മയെ വ്യക്തമായിട്ടുള്ളതുകൊണ്ട് ആ ഉമ്മന്റെ മേലെ കൊടുക്കണ്ട് ഇനി വലിയ കുട്ടികളുണ്ടാവും അവിടെ വിഭാഗത്ത് കാണാൻ കെബീരിൻ എന്നാണ് ജോലി ചെയ്യാൻ കഴിവുള്ള കുട്ടികൾ ഉണ്ടാവും ഇപ്പൊ ഏകദേശം ഒരു പത്ത് വയസ്സ് പതിനെട്ട് വയസ്സ് പതിനേഴ് വയസ്സൊക്കെ ആയ കുട്ടികള് അവർക്ക് അവർക്ക് തന്നെ സ്വന്തം ജോലി ചെയ്തുകൊണ്ട് അവരെ കാര്യം നോക്കാനുള്ള പ്രാപ്തി എത്തി പിന്നെയും എന്താണ് അലയ്ക്ക് തേച്ചും എനിക്ക് പാൻസ് ഒക്കെ ഇട്ടിട്ട് വീട്ടിൽ ഇരിക്കുന്ന ചുറ്റുപാടാ ഒന്നിനും പോകുന്നില്ല എന്നാൽ ഓന്റെ തക്കാത്ത് കൊടുക്കണ്ട അങ്ങനെ ജോലിക്ക് കഴിവുണ്ടാകുന്നതാണ് ജോലി ഉണ്ട് അവനടുത്ത് കാശ് ഉണ്ട് എന്നല്ല ജോലിക്ക് കഴിവുള്ള വലിയ കുട്ടികളൊന്നും കൊടുക്കേണ്ടതില്ല എന്നതാണ് അലയുള്ളത് അതും കൂടി മനസ്സിലാക്കണം പിന്നെ ഇന്ന് ബന്ധപ്പെടാത്ത ചില വിഷയങ്ങളാണ് ഇപ്പോ പിന്നെ കാഫറാണ് അങ്ങനത്തെ ഒരു അടിമയാണ് നമ്മളെ കയ്യിലുള്ളത് അല്ലെങ്കിൽ നമ്മുടെ വീട്ടുജോലിക്കാർ വീട്ടു ജോലിക്കാരി അവർക്ക് കൊടുക്കണം നമ്മുടെ വീട്ടു ജോലി നമ്മുടെ നമ്മുടെ കീഴിൽ നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്നവരുടെ ഭിത്തത്തിന്റെ കടമ നമ്മുടെ പേരിലാണ് നമ്മളാണ് കൊടുക്കേണ്ടത് അവരുത് അതേ സമയത്ത് ആ വീട്ടുജോലി ചെയ്യുന്നത് ഒരു അമുസ്ലിം എങ്കിൽ കൊടുക്കേണ്ടത് ഇല്ല അവർക്ക് തക്കാത്ത് കൊടുക്കേണ്ടതില്ല അതേ സമയത്ത് മുർത്തദ് ഇസ്ലാമിന്ന് പുറത്തുപോയി അള്ളാഹുഖാത്ത് രക്ഷിക്കട്ടെ അപ്പൊ അങ്ങനെ ഒരു മകനോ അല്ലെങ്കിൽ നമ്മൾ ചിത്ര ചിത്രദക്കാത്ത് കൊടുക്കേണ്ടവരോ അങ്ങനെ ആയെങ്കിൽ അവർക്കും കൊടുക്കേണ്ടതില്ല പക്ഷെ അവര് അതിൽ നിന്ന് മടങ്ങി വന്നാൽ കൊടുക്കണം എന്നാണ് ഇസ്ലാമിലേക്ക് മടങ്ങി വന്നാൽ കൊടുക്കണം അപ്പോ ഇനി ഭർത്താവിന് മേല് ഇനിയും ബാധ്യതകൾ കൂടും അതായത് ഭാര്യ റിച്ച് ആണ് ഭാര്യ കുറച്ച് സമ്പന്നയാണ് അപ്പൊ അങ്ങനെയൊക്കെ വന്നു അവള് അവളുടെ വീട്ടില് പേലക്കാരും സെർവെന്റും ഹൗസ്മേറ്റും ഒക്കെ ഉണ്ടായിട്ടുള്ള രീതിയിലാണ് ജീവിച്ചു വന്നത് അങ്ങനെ വന്നപ്പോ അവള് ഭർത്താവിന്റെ വീട്ടിലേക്ക് വന്നപ്പോഴും അവൾക്ക് അങ്ങനെ വേണ്ടി വരും അപ്പോ അവൾക്ക് ഒരു സെർവെന്റ് ഉണ്ട് ഒരു ഭാര്യക്ക് അവരുടേതായ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ ഒരു ഖാദിമത്ത് ഉണ്ടെങ്കിൽ ആ ഖാദിമത്തിന് ചക്കാത്ത് കൊടുക്കണം പക്ഷെ അത് ആരാണ് കൊടുക്കേണ്ടത് അറിയോ ഭാര്യ ഭർത്താവാണ് കൊടുക്കേണ്ടത് ഭർത്താവിന്റെ മേലാണ് കടമ അതാണല്ലോ പരിശുദ്ധ ഖുർആൻ പുരുഷ ഖുർആൻസ ഭാര്യയ്ക്ക് അങ്ങനെ പെണ്ണുങ്ങൾക്ക് അത്ര ഇല്ല അവർ മരണപ്പെട്ടാൽ വരെ അവരുടെ തെജീസിന്റെ ചെലവ് വരെ എടുക്കേണ്ടത് ആര് തന്നെയാണ് ഭർത്താവാണ് ഭർത്താവിന് മുന്നിലാണ് ഈ കടമയൊക്കെ ഉള്ളത് അപ്പൊ പിന്നെ അനന്തരകാശൊക്കെ നമ്മൾ വിശദീകരിക്കുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ അതുകൊണ്ടാണ് ലിദ്ദക്കരി ലിദ്ക്കരി മിസുലി ഹദ് ആര്ക്ക് കൊടുത്തിട്ടുള്ളതും ആണെങ്കിൽ കൊടുത്തിട്ടുള്ളതും അതാണ് ഇനി വിതൃതക്കാത്തിന്റെ സമയം അതായത് ഇപ്പൊ പെരുന്നാൾ അടുത്തു അപ്പൊ നോക്കുമ്പോഴാണ് ഭർത്താവിനെ കാണാല്ല ഭർത്താവ് അങ്ങോട്ട് പോയി ഒരു വിവരം ഇല്ല ഇവിടെയാണെങ്കിലോ ഭാര്യ ഉണ്ട് രണ്ടു മൂന്ന് കുട്ടികളും ഉണ്ട് ഇനിയിപ്പോ ഇവറ്റേക്ക് ചെലവ് കൊടുക്കണം ഇവർക്ക് പിത്രജക്കാത്തത് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നതൊക്കെ ചർച്ച നമുക്ക് ചെയ്യ പിന്നെ അതിന്റെ ഒക്കെ മനസ്സിലാക്കേണ്ടതുണ്ടല്ലോ ഇവിടെ ഭാര്യയ്ക്ക് ഭർത്താവ് മറഞ്ഞതാണ് എങ്കിൽ ആ കുട്ടികളുടെയും അവിടെയും ചെലവിന് വേണ്ടിയിട്ട് കടം മേടിക്കൽ അനുവദനീയമാണ് കടം മേടിക്കാം കടം മേടിച്ചിട്ട് അവരെ ചെലവ് നടത്തണം പിന്നെ ഭർത്താവ് വന്നിട്ട് ഓൻ മേലും ഏൽപ്പിച്ചു കൊടുത്തിട്ട് കൊടുക്കണം അതേ സമയത്ത് കടം മേടിച്ചിട്ട് ഫിത്തർജക്കാത്ത് കൊടുക്കാൻ പറ്റൂല വളരെ വ്യക്തമായി മനസ്സിലാക്കണം ഫിത്തർജക്കാത്ത് കടം മേടിച്ചിട്ട് കൊടുക്കേണ്ടതില്ല അത് മേലാണ് അതിന്റെ കടമയുള്ളത് കാരണം ഇപ്പത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിഞ്ഞിട്ടില്ലല്ലോ അപ്പം ഈ പറഞ്ഞ രീതിയിലുള്ള ആളുകൾക്കൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഇപ്പോൾ പറഞ്ഞവർക്കൊക്കെയാണ് ശത്രുതക്കാത്ത കൊടുക്കേണ്ടത് അത് എപ്പോഴാണ് കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ച് ഉള്ള ഒരു പിന്നെ ഇവാരത്തെ നമുക്ക് വായിക്കാം അതെങ്ങനെയാണ് പരിശുദ്ധ നമ്മുടെ നമുക്ക് പഠിപ്പിച്ചത് ഇം ഫൂത്തിൻ ഫിയാ വഹിയ സ്വൻ മെഗാലിബ് കൂത്ത് പരത്തിയും എന്ന ഈ അവിടെ കാണാൻ സാധിക്കും എന്ന് വച്ചാല് അവന് ചിലവ് കൊടുക്കൽ നിർബന്ധമായവരുടെ ഭക്ഷണത്തെ തൊട്ട് ബാക്കി ഉണ്ടാവണം എന്നാണ് ചിലവ് കൊടുക്കൽ നിർബന്ധമായവരെന്ന് പറഞ്ഞാൽ അതില് ഭാര്യ മക്കള് ഉമ്മ ഉപ്പ അതുപോലെ തന്നെ പിന്നെ ചെറിയ അനുജന്മാര് പ്രായപൂർത്തി എത്താത്ത അനുജന്മാരുണ്ടെങ്കിൽ അതും ഈ മൂത്ത മോനാണെങ്കിൽ അവന്റെ മേൽ കടമയാണ് അപ്പൊ അവരുടെ അവരെ കയ്യിലാണ് അവരുടെ കീഴിലാണുള്ളത് അപ്പൊ ഇവരുടെ ഭക്ഷണം പിന്നെയോ ഇവരുടെ വസ്ത്രം വസ്ത്രം അത് ഇവർക്ക് ധരിക്കേണ്ടത് അവർക്ക് അനുയോജ്യമായ വസ്ത്രം വലിയ വിലപ്പെടുപ്പുള്ള അയ്യായിരത്തിന്റെ ആറായിരത്തിന്റെ വസ്ത്രം ഒന്നും വേണം എന്നുള്ള ചുറ്റുപാടല്ല സാധാരണഗതിയിലും മനുഷ്യന്മാർക്ക് നമുക്ക് ധരിക്കാൻ വേണ്ടുന്ന ആ മയറൂഫായിട്ടുള്ള വസ്ത്രങ്ങൾ ആ വസ്ത്രങ്ങളാണ് വേണ്ടത് പിന്നെ വീട് അവരോട് അനുയോജ്യമായിട്ടുള്ള ഒരു വീട് അതും വേണം വീട് താമസ സൗകര്യത്തിലുള്ള ഒരു വീട് വേണം പിന്നെ ഇനി ഖാദിമോ വേലക്കാരോ മറ്റോ ഉണ്ടെങ്കിൽ ആ വേലക്കാരും അതും ഉണ്ടാവണം എന്നിട്ട് ഇവരിലേക്കൊക്കെ ആവശ്യമാകുന്ന ആ ദിവസത്തിന്റെ ആവശ്യമാകുന്ന ഭക്ഷണവും അതുപോലെ തന്നെ വസ്ത്രവും ആ പാർപ്പിടവും ഒക്കെ കഴിച്ചിട്ട് ബാക്കി ഉമിച്ചമുണ്ടെങ്കിൽ അത് കൊടുക്കൽ നിർബന്ധമാണ് അപ്പൊ ഇതിൽ നിന്ന് ഒരാളും ഒഴിവാകും ഇതിൽ നിന്ന് ഒരാൾക്കും ഒഴിവാകാൻ കഴിയില്ല കാരണം എല്ലാവരും ഈ പറഞ്ഞ വിഷയത്തിൽ ഏതായിരിക്കും കഴിവുള്ളവരായിരിക്കും പിന്നെയോ പിന്നെ പറയുന്നത് കടത്തിന് തൊട്ടും എന്തായിരിക്കണം ഒഴിവായിരിക്കണം എന്നത് ഒരു അതാണ് മുഴത്തമത് ഇനി കടം ഉണ്ടെങ്കിലും കൊടുക്കാം രണ്ടാം അഭിപ്രായം അവിടെ ഉണ്ട് ഇനി കടക്കം പിന്നെ കടം ഉണ്ടെങ്കിൽ കൊടുക്കാം എന്നത് തന്നെയാണ് മജുമുഴ എന്ന ഗ്രന്ഥത്തിലൊക്കെ അതിനെക്കുറിച്ച് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത് പക്ഷേ പ്രഭായ അഭിപ്രായം കടം ഉണ്ടെങ്കിൽ കൊടുക്കണ്ട ആ കടം അവധി ഇറങ്ങിയതാണെങ്കിലും കൊടുക്കേണ്ടതില്ല എന്നാണ് പക്ഷെ ഇവിടെ ഒന്നുണ്ട് കടമുണ്ടാകുക എന്ന് പറഞ്ഞ് കൈ കഴുകി മാറി നിൽക്കാൻ പറ്റില്ല എന്താണെന്ന് അറിയുമോ കടം വീട്ടാനുള്ള സമ്പത്ത് നമ്മൾ കൈവണ്ടാവും നമുക്ക് രണ്ടേക്കർ സ്വത്തോ അതല്ലെങ്കിൽ വേറെ കാറുകളോ അല്ലെങ്കിൽ ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ ഹോട്ടേഴ്സുകളോ ഇങ്ങനൊക്കെ ഉണ്ടാവും എന്നിട്ട് കടവം ഉണ്ടാവും അപ്പൊ ഈ കടവും വീട്ടാൻ നമുക്കിവിടെ കഴിവുണ്ട് അങ്ങനെ വരുന്ന സമയത്ത് അത് കടം എന്നതിന് പരിഗണിക്കപ്പെടുകയില്ല എന്നതും കൂടി മനസ്സിലാക്കണം അങ്ങനെയാണ് അപ്പോ ഈ പറയപ്പെട്ട ഇതിനെ തൊട്ടൊക്കെ ഒഴിവായി കഴിഞ്ഞാല് എന്തായിരിക്കണം ആ മനുഷ്യന് ആ മുസ്ലിമായ ആളുടെ മേൽ ഇത് വുജൂബാണ് എന്ത് കൊടുക്കല് അതിന്റെ കണക്ക് നമുക്കറിയാം ഒരു സാ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അത് കിതാബിലൊക്കെ അതിന് വിശദീകരിക്കാം അറുബാത്ത അതായത് മുദ് എന്ന് പറഞ്ഞാല് രണ്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ടുള്ള നിറഞ്ഞിട്ടുള്ള ഒരു കോരൽ നിന്നൊക്കെയാണ് അന്നത്തെ കണക്ക് പറഞ്ഞത് പക്ഷെ ഇപ്പൊ അതൊക്കെ വ്യക്തമായി അതായത് രണ്ട് രണ്ട് കിലോനും അഞ്ഞൂറ്റി അമ്പതാണെന്നും രണ്ട് കിലോനും നാനൂറ്റി അമ്പതാണെന്നും രണ്ടു കിലോനും അഞ്ഞൂറാണെന്നും അഞ്ഞൂറ്റി അമ്പതാണെന്നും ഒക്കെ വന്നു ഇതൊക്കെ നമുക്കറിയാം ഈ ഇതിനെ സംബന്ധിച്ച് വിശദീ പിന്നെ ഇത് ഈ പാത്രങ്ങളെല്ലാം ഇന്നും കാണാൻ കഴിയും കോഴിക്കോട് ചാരിയത്ത് പിന്നെ അഹമ്മദ് ഖായ ഷാലിയാറ്റിയുടെ ഒരു കുത്തുബുഖാനയുണ്ട് അവിടെ ഈ പറയപ്പെട്ട പാത്രങ്ങളൊക്കെ അളവ് പാത്രങ്ങളൊക്കെ ഉണ്ട് നാരായണ ഉണ്ട് നാഴി ഉണ്ട് ഇതുപോലെ ഈ അളക്കപ്പെടുന്ന സ്ഥാനങ്ങളൊക്കെ ഉണ്ട് അപ്പൊ അതിൽ വെച്ചിട്ട് വലിയ വലുപ്പുള്ള അരിയും ചെറിയ അരിയും ഒക്കെ അളന്നൊക്കെ തിട്ടപ്പെടുത്തി നോക്കിയപ്പോൾ എന്താക്കി അതിൽ ചില വ്യത്യാസങ്ങൾ വരുമല്ലോ ആ വന്നതുകൊണ്ടാണ് ഈ പിന്നെ അമ്പത് ഗ്രാമിന്റെയും നൂറ് ഗ്രാമിന്റെ ഒക്കെ വ്യത്യാസം വന്നത് അപ്പോൾ ഏകദേശം ഉറപ്പായിട്ടും രണ്ടേ അറുന്നൂറ് ഗ്രാം വന്നാൽ അതായി എന്നത് വളരെ ഉറപ്പാണ് ഈ അക്കയിലാണ് തഹ്ക്കാണ് അപ്പോൾ അതിനെയാണ് നമുക്ക് കൊടുക്കേണ്ടത് ഒരാൾക്ക് അതിൽ രണ്ടേ അറുന്നൂറ് നമ്മൾ മൂന്ന് കിലോനാക്കിട്ട് ഇപ്പോൾ കിറ്റ് അങ്ങനെ ആക്കിയിട്ട് വരുന്നത് കൊണ്ട് അതിൽ ബാക്കിയുള്ള സ്വതൊക്കെ ആയിട്ട് പ്പെടും അത് അങ്ങനെ അങ്ങ് പോകും പക്ഷെ ഈ രണ്ട് അഞ്ഞൂറ് എന്ന് പറയുന്ന ആ കിലോ അത് ഒരാള് കൊടുക്കണ്ട അങ്ങനെയാണ് അങ്ങനെ കൊടുക്കുമ്പോ ഇത് ഒരാളിലേക്ക് മാത്രം കൊടുക്കാൻ പറ്റുമോ അതോ മറ്റുള്ളവരിലേക്ക് വീതിച്ച് കൊടുക്കണോ എന്നതിന്റെ മസല എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് കൊടുക്കുന്നതിന് കുഴപ്പമില്ല ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ഒരു വീട്ടിൽ രണ്ട് മൂന്ന് മൂന്നാളുടെ പിന്നെ ഈ സായകൾ കൂട്ടിയിട്ട് ഒരാൾക്ക് കൊടുക്കാം പക്ഷെ ഒരു ഒരു പിന്നെ സായ എന്താകണ്ട രണ്ടു മൂന്നാക്കിട്ട് കൊടുക്കേണ്ടത് നല്ലതല്ല അങ്ങനെ കൊടുക്കണ്ട അപ്പൊ മനസ്സിലാക്കണ വീട്ടിൽ ഇങ്ങനെ ഈ ദിവസങ്ങളിൽ അങ്ങനെ പിന്നെ ആന്യനാടുകളിൽ നിന്നും മറ്റുള്ളവർക്ക് പാത്രം പിടിച്ചു വരും അപ്പൊ അവരിലേക്ക് ഇത് കുറച്ച് കുറച്ച് കൊടുക്കണ്ട അത് നമ്മുടെ കടമ വീഴണമെങ്കിൽ നമ്മുടെ മഹലിൽ പെട്ടതായ ഫക്കീറന്മാരെ കണ്ടുപിടിച്ചിട്ട് അവർക്കാണല്ലോ കൊടുക്കേണ്ടത് അപ്പൊ നമ്മുടെ ആലിവാസികൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊടുക്കാൻ പറ്റും എന്നതും ഇതിൽ മനസ്സിലുണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുത്തു അവിടുന്ന് ഇങ്ങോട്ട് വന്നു എന്നതും ഒക്കെ അതിൽ പ്രതിപാദിക്കുന്നുണ്ട് പിന്നെ എന്താണ് അപ്പൊ അതിലുള്ള ഒരു മെച്ചം എന്നതായിരിക്കും പിന്നെ ചിന്ത അവിടെ ഒരു ഇൽഫത്ത് ഉണ്ടാക്കുക എന്നതാണ് ശരീരത്തിൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ച മസാല എന്നുകൂടി ഓർക്കേണ്ടതുണ്ട് അപ്പൊ അവരിലേക്കാണ് കൊടുക്കേണ്ടത് അത് കൊടുക്കേണ്ടത് എന്താണ് ആ രാജ്യത്ത് താമസിക്കുന്ന സമയത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഭക്ഷിക്കപ്പെടേണ്ട വസ്തുതയാണ് അതാണ് കൊടുക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനുണ്ട് അതാണ് കൊടുക്കേണ്ടത് അപ്പോൾ ആ വിഷയം പ്രതിപാദിക്കുന്ന സ്ഥലത്ത് തന്നെ ഫറൻ എന്നിട്ടിട്ട് ഒരു പ്രത്യേകമായിട്ട് ഒരു മസല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതെന്താണെന്ന് അതെന്താണെന്നറിയാം അതായത് വില ഒരിക്കലും കൊടുത്താൽ മതിയാവുകയില്ല ഷാഫി മധബാണ് പറയുന്നത് അതേപോലെ തന്നെ കേടുള്ള അരി നമ്മുടെ നാട്ടിലൊക്കെ പഴയ കാലത്ത് വന്നിരുന്നു പിന്നെ പുൽക്കോടൻ അരി എന്നോ എന്തൊക്കെ കേൾക്കാറുണ്ടായിരുന്നു അത് ആർക്കും വേണ്ടാത്തൊരരിയാണ് കാരണം വവയില്ല പിന്നെ അതിന് കുറെ വിറകും ചെലവാക്കണം പിന്നെ അത് കഴിക്കാനും പറ്റാത്ത ഇങ്ങനെയൊക്കെ ഒരു ഇതില്ല അരികള് അപ്പൊ ഇത് എന്താക്കും ഫിത്രദക്കാത്തിനോ മറ്റോ കൊടുക്കാൻ നീക്കി വെക്കുന്ന വെക്കുന്നൊരു ചുറ്റുപാടുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് അള്ളാഹു ആലും ശരിയാണ് പക്ഷെ ഏതായിരുന്നാലും മഴപ് കൊടുക്കാൻ പാടില്ല എന്നാണ് പിന്നെ അതുപോലെ തന്നെ കേടൊന്നുമില്ല പക്ഷെ എന്തായിട്ടുണ്ട് ഈ ഉണക്കം പൂർത്തിയായിട്ടില്ല അങ്ങനത്തെ കാര്യങ്ങളുണ്ടാവും നല്ല വേവിക്കാനും മറ്റേതും പറ്റാത്ത ശരിക്ക് ശരിയാവാതെ വന്നിട്ടുണ്ട് അല്ലെങ്കിൽ നനവുള്ളതൊന്നും പറ്റുകയില്ല ഇതൊന്നും ഏതാകും പറ്റില്ല കൊടുക്കാൻ കൊടുക്കാൻ പറ്റുകയില്ല പിന്നെ പിന്നെ ആ ഭക്ഷണം കഴിക്കലിലേക്ക് പിന്നെ അവിടെ ആ നാട്ടിൽ അവിടെ അറിയപ്പെട്ട അവർ സാധാരണ കഴിക്കുന്ന ഭക്ഷണമാണ് കൊടുക്കേണ്ടത് എന്നതാണ് വ്യക്തത ഇനി അവിടെ തന്നെ പറഞ്ഞു ഇതല്ലാത്തത് ഇല്ലാതെ വന്നാൽ എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ടതല്ലാതെ വേറൊന്നുമില്ല ഇതേ കൊടുക്കാൻ പറ്റുന്നുള്ളൂ എന്ന് വന്ന് കഴിഞ്ഞാൽ അപ്പൊ ഫയജൂസു എന്ന ഇഭത്തുണ്ട് അപ്പൊ എന്ത് ചെയ്യാം അപ്പൊ വില കൊടുക്കാൻ പാടില്ല അയബിള്ളാത്ത കൊടുക്കാൻ കേടുള്ള കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞില്ല അപ്പൊ ഈ പറഞ്ഞ മൊത്തത്തിലേക്കും ഇതല്ലാത്തൊരു ചുറ്റുപാട് ഇല്ലാതെ വന്നാൽ അത് കൊടുക്കുന്നതിന് കുഴപ്പമില്ല എന്നാണ് അപ്പൊ ആ മസലയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കുന്നു മാലിക്കി മദഹബിലും അതുപോലെ തന്നെ ഷാഫി മധഹബിലും ഭക്ഷണം തന്നെയാണ് കൊടുക്കേണ്ടത് ഒരു വിട്ടുവീഴ്ചയും ഇല്ല കാശ് കൊടുക്കാൻ പാടില്ല എന്നാണ് അതേ അതേസമയത്ത് ഹനഫി മധഹബിലും അതുപോലെ ഹംബലി മധഹബിലും പിന്നെ ഈ കാശ് കൊടുത്താൽ അത് അതിന്റെ സ്ഥാനത്താവും എന്നാണ് അപ്പൊ അതുകൊണ്ട് തന്നെ നാം ജീവിക്കുന്ന നാട് ചിലപ്പോൾ ഗൾഫിലോ എവിടെയോ ആവുമ്പോൾ അവിടുത്തെ പ്രാദേശികമായിട്ട് അവര് നിലനിൽ അവര് പിന്നെ ചെയ്യുന്നതും അവര് കൊടുക്കുന്നതും ഈ കാശിന് കാശായിരിക്കും അതോടൊപ്പം നമുക്ക് ഒരു നമ്മുടേതായ ഒരു കിലോനോ അതോ രണ്ടര കിലോ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കയറി പിടിച്ചിട്ട് പറ്റുന്ന ഒരാളില്ലാതെയും വന്നു അടുത്ത് കൊടുക്കാൻ പറ്റാതെ നമുക്ക് കിട്ടുന്നില്ല അങ്ങനെ വന്നപ്പോ നമുക്ക് ഈ കാശ് കൊടുക്കാൻ പറ്റും ആ നിരക്കുള്ള ഒരു എതിക്കാറ് ഒരു ബുദ്ധിമുട്ടിന്റെ ഒരു ഘട്ടം വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ കാശ് കൊടുക്കാം അത് അതിന് പറ്റുന്ന ഫൊക്കെയറിനെ തേടിയിട്ട് അവരേക്ക് കൊടുത്തു കഴിഞ്ഞാൽ വീടും എന്നാലും ഇവിടെയാണ് കൊടുക്കേണ്ടത് പക്ഷെ അവിടെ തന്നെ അങ്ങനെ കൊടുക്കാൻ കഴിയാതെ വന്നാൽ പിന്നെ ഈ മഹലിൽ ആളില്ലെങ്കിൽ അടുത്ത മഹല് അടുത്ത മഹല് അങ്ങനെ പോകുന്നതാണ് അപ്പൊ ഗൾഫിലൊക്കെ നോക്കുമ്പോൾ അടുത്ത മഹല് ആണ് നമ്മൾ മഹല് തെരഞ്ഞു പോകാൻ കഴിയുന്നില്ല അത് നെറൂറത്താണ് അപ്പൊ അവിടെ എന്ത് ചെയ്യണം ഇവിടെ ഈ പറഞ്ഞ കാശ് കൊടുത്തിട്ട് നമുക്കന്നെ വീട്ടാം പിന്നെ വളരെ പഴയതായ ഒരു അഭിപ്രായം ഉണ്ട് അതെന്താണ് അങ്ങനെ അടുത്ത നാടില്ല അടുത്ത നാടില്ലാന്ന് വന്നപ്പം എന്താക്കാ നാട്ടിലേക്ക് നമ്മുടെ നാട്ടിലേക്ക് എത്തിപ്പോയി അപ്പൊ അവിടുന്ന് കൊടുക്കാൻ പറ്റുമോ അപ്പൊ ആ നിരക്ക് പറയുന്നവരുണ്ട് മസാല ഏത് ഇവരിതും കൂടി ഇവിടെ കൊടുക്കാൻ സൗകര്യം ഇല്ലാത്തവണ് കൊടുത്താൽ പറ്റുമോ എന്ന് പക്ഷേ യഥാർത്ഥത്തിൽ മോറ്റമതായ അഭിപ്രായ പ്രകാരം അങ്ങനെ കൊടുത്താൽ വീടുകയില്ല എന്നതാണ് ഇവിടെ തന്നെ കൊടുക്കാൻ അപ്പൊ ഇവിടെ നമുക്ക് അതിന് പറ്റുന്ന പിന്നെ പാവപ്പെട്ട ആളുകൾ ഉണ്ടാകുമല്ലോ ഇവിടെ ഗൾഫിലാന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പൊ തെരഞ്ഞിട്ടില്ലല്ലോ അതുകൊണ്ട് അവരെ കണ്ടുപിടിച്ചിട്ട് അവർക്ക് കാശ് കൊടുത്താൽ അത് വീടും എന്നതാണ് മനസ്സിലാക്കുന്നത് അപ്പൊ ഇത് കൊടുക്കേണ്ടുന്ന ടൈം അതായത് പെരുന്നാൾ ദിനത്തെ തൊട്ടിട്ട് പിന്തിക്കൽ ഹറാമാണ് ഒരു കാരണവും കൂടാതെ ഒരു കാരണവും കൂടാതെ പിന്തിക്കാൻ പാടില്ല അപ്പൊ ഇനി കാരണം എന്താണ് അവന്റെ സ്വത്തുണ്ട് ഉണ്ട് പക്ഷെ ആ അരി ഇങ്ങോട്ട് എത്തിപ്പെട്ടില്ല പോൻ നിൽക്കുന്നത് മലപ്പുറത്താണ് ഓന്റെ അരി കിടക്കുന്നത് വയനാട്ടിലാണ് അപ്പൊ ആ വയനാട്ടിൽ ഇങ്ങോട്ട് വന്ന് എത്തിച്ചേരാനുള്ള പ്രയാസം ഉണ്ടായിപ്പോയി അതുകൊണ്ട് അതൊരു കാരണം ഞാൻ ഉദാഹരണം പറഞ്ഞാണ് വയനാട് മലപ്പുറം എടുത്ത ടൈം കൂടണ്ട അങ്ങനെ പറഞ്ഞാണ് അല്ലെങ്കിൽ അത് കൊടുക്കേണ്ടുന്ന ആളുകൾ നമ്മുടെ ആ ചുറ്റുപാടിൽ നോക്കുമ്പോൾ കൊടുക്കേണ്ടുന്ന ആളുകൾ അവര് പിന്നെ എന്തായി വിരുന്നു പോയി അപ്പോ അവർ നിൽക്കുന്നത് നമ്മുടെ മഹലിനും വിട്ടിട്ടുള്ള ഒരു സ്ഥലത്താണ് അങ്ങനെ അവരന്ന് വന്നില്ല അവർക്ക് വേണ്ടി നമ്മൾ എടുത്തു വെച്ചു പക്ഷെ അവർ ആ ദിവസം എത്തിയിട്ടില്ല ഇങ്ങനെയൊക്കെ കാരണങ്ങൾ ഉണ്ടാകാം ഇങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താവാഹാമ് വരുന്നില്ല പക്ഷേ ഇങ്ങനെയാണെങ്കിലും ഇത് വേഗത്തിൽ എന്താവണം കലാ വീട്ടല് നിർബന്ധമാണ് അങ്ങനെ പിന്തിച്ചു പോയാൽ കാരണം ഓൻ്റെ വന്നതിന്റെ പേരിൽ എന്നാണ് കിതാബിലെ ഇബാറത്ത് ഇനി എന്താക്കാം ഇത് ഉളരിക്കൊടുക്കാൻ പറ്റുമോ റമദാന്റെ ഒന്നു മുതൽ പത്ത് മുതൽ പതിനഞ്ച് മുതലൊക്കെ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ കൊടുക്കൽ അനുവദനീയമാണ് സുന്നത്തൊന്നുമില്ല ഇനി കറാഹത്തുമില്ല അനുവദനീയമാണ് ആദ്യം തന്നെ നമുക്ക് നിജത്ത് വെച്ചിട്ട് കൊടുക്കാം മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മൾ സ്ഥലത്തിൽ ഇല്ലാതിരിക്കലോ അല്ലെങ്കിൽ തിരക്കോ എന്തെങ്കിലും ആയി അല്ലെങ്കിൽ ആ ദിവസം നമുക്ക് എന്താവാൻ പാടില്ല പിന്നെ ആ ദിവസം ഇത് എടുത്തു കൊടുക്കാൻ വേണ്ടിട്ട് നമ്മൾ വീട്ടിലിരിക്കാൻ കഴിയില്ല നമ്മൾ ജോലി തിരക്കിലാണ് ഓഫീസിലാണ് അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ള ടാക്സൈസിലൂടെ ഒക്കെ തിരക്കടക്കുന്ന കാലമല്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വന്നാൽ വന്നാലെന്താവാം കുഴപ്പമില്ല പക്ഷെ പെരുന്നാൾ ദിവസത്തെ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കൽ പറ്റില്ല അങ്ങനെ പിന്തിക്കാതിരിക്കല് സുന്നത്താണ് അപ്പോ ആ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പ് ഇതൊക്കെ കൊടുത്ത് വീട്ടിലാണ് പോകേണ്ടത് എന്നല്ല ആ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കുന്നതിനെ കുറിച്ചുള്ള ഹക്കുമത് കറാഹത്താണ് പക്ഷെ എന്താവണം അതിനെ പിന്തിക്കൽ സുന്നത്താണ് പിന്നെ അങ്ങനെ അതായത് നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് വൈകിട്ട് ആവുന്നത് വരെ പിന്തിക്കാൻ സുന്നത്ത് അപ്പോൾ ഇത് കൊടുക്കാൻ അഹക്കായിട്ടുള്ള അവരുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളുണ്ട് അവര് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് അല്ലെ അയൽവാസിണ്ട് അവര് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താണ് സൂര്യൻ അസ്തമിക്കാത്തത് വരെ എന്താവാ നമുക്ക് പിന്തിച്ചു കൊണ്ടുപോകാം പക്ഷെ സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ അതെന്താവും ഹറാമിലേക്ക് പോകുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത് അപ്പൊ ചുരുക്കത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏകദേശം ചില മസ്കാരങ്ങളൊക്കെ നമ്മൾ പ്രതിപാദിച്ചിട്ടുണ്ട് അപ്പൊ ഇത് ശ്രദ്ധാപൂർവ്വം എല്ലാവരും കേട്ടു നോക്കി എന്നിട്ട് വല്ല സംശയങ്ങളോ മറ്റും വീണ്ടും ഒരുക്കുന്നെങ്കിൽ ഇൻഷാല്ല നമുക്ക് വീണ്ടും വിശദീകരിക്കാം പടച്ചിറമ്പ് തോഫിക്ക് ചെയ്യട്ടെ ജന്മിനെ പറയാനും കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും നമുക്ക് എല്ലാവർക്കും അള്ളാഹ് തോഫിക്ക് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ആ വസീയത്തോടെ അലൈക്കും വറഹ്മത്തുള്ളാഹി തആല